നീ തന്നെ അവൻ്റെ കക്ഷി വരണത്. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, ഈ വെള്ളം കുടിച്ചാൽ നിനക്ക് ദാഹം ഉണ്ടാകും. അപ്പോൾ നിങ്ങളുടെ ഉടമ്പടി നിയോഗങ്ങളിൽ ഇതുപോലെയുള്ള കള്ളൻ ഇല്ലെന്ന് ഉറപ്പ് വരുത്തണം. മനസ്സിലായോ? ഉടമ്പടി നിയോഗങ്ങളിൽ പലതും കള്ളനുള്ളതാണ്. കാര്യം ലക്ഷ്യം വേറെയാണ് ലക്ഷ്യം. അപ്പം നിങ്ങൾ ജെന്യുവിൻ, അത് എപ്പോഴും പ്രശ്നത്തിൽ ഇപ്പം നിങ്ങൾ 6 നിയോഗങ്ങളിട്ട് അതിൽ ഒരെണ്ണം കള്ളനാണെങ്കിൽ എല്ലാം കള്ളനായിട്ടേ കണക്കാക്കത്തുള്ളൂ. കാര്യം നിങ്ങൾ കള്ളിയായത് കൊണ്ടാണ് അങ്ങനെ ഇട്ടിരിക്കണത്. നിങ്ങൾ എങ്ങനെയെങ്കിലും ചാടി ഇവിടുന്ന് കാനഡയിൽ പോയിട്ട് അവിടെ ആരെങ്കിലും കണ്ണും കൈയും കാണിച്ച് ഇവിടെ ലൈനടിച്ച് നടക്കണ അവനെ അവിടെ വരത്തിച്ചിട്ട് വീട്ടുകാരറിയാതെ പോയി ജീവിക്കണം എന്നുള്ളതാണെങ്കിൽ കള്ളനായ സാധനം അതിൻ്റെ അകത്ത് കള്ളനാണ്. അപ്പം നിങ്ങളുടെ നിയോഗത്തിൽ ബാക്കി നിങ്ങൾ പറയണ എല്ലാം ജെനുവിനാണെങ്കിലും ഈ ഒരു കള്ളത്തരം കിടക്കണ കാരണം ഈ വിഷം എല്ലായിടത്തും കയറി പിടിക്കും. കാര്യം എന്താണ്? നിന്നെ വളർത്തി വലുതാക്കിയ നിൻ്റെ മാതാപിതാക്കന്മാരെയും നിൻ്റെ കുടുംബത്തെയും എല്ലാം മറന്നിട്ട് നിൻ്റെ സുഖങ്ങളെ മാത്രം അന്വേഷിച്ചിട്ട് നിൻ്റെ ഭോഗാലസതയ്ക്ക് വേണ്ടി നീ ദൈവത്തിനെ കരുവാക്കാൻ വേണ്ടി വന്ന് ഉടമ്പടി എടുത്തിരിക്കുക. ഈ കള്ളത്തരം ദൈവത്തിന് അറിയാം. അതുകൊണ്ടാണ് ഈശോ ചോദിക്കുന്നത്, what spirit leads you? എന്തരൂപിയാണ് നിങ്ങളെ നയിക്കണത്? ഇപ്പം എന്തരൂപിയാണെന്ന് വെച്ചാൽ ലോകാരൂപിയാണെങ്കിൽ പിന്നെയും പിന്നെയും കള്ളത്തരം കാണിച്ചുകൊണ്ടേയിരിക്കണം. അപ്പം പിന്നെ ദൈവത്തിന് നിന്നെക്കൊണ്ട് ഈ ജന്മത്ത് പ്രയോജനം ഉണ്ടാകത്തില്ല. കാര്യം എന്താണ്? നീ ബേസിക് കള്ളനാണ്. അപ്പം കൂടുതൽ കർത്താവ് അങ്ങനെ നിന്നെ ശാസിക്കത്തൊന്നുമില്ല. നീ കള്ളത്തരം കാണിച്ച ഫ്രോഡ് പരിപാടി ദൈവത്തിന് കാണിച്ചാൽ ദൈവം നിന്നെ ഇറങ്ങി വന്ന് ശാസിക്കത്തൊന്നുമില്ല. ജൂദാസിനെപ്പോലും ദൈവം ശാസിച്ചില്ല. മാക്സിമം പറഞ്ഞ ഇതാണ്, ആ മനുഷ്യൻ ജനിക്കാതിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. ഇപ്പോൾ ഉടമ്പടി ഇട്ടിരിക്കുന്ന പല കള്ളികളെയും കുറിച്ച് പറയണ ഇതാണ്, എവളെ ജനിക്കാതിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നെന്ന്. അതാണ് പ്രശ്നം വന്നത്. നിങ്ങൾ ഉടമ്പടിക്കുമ്പോൾ ശരിക്കും പ്രാർത്ഥിക്കണം, ഇതെല്ലാം ജെനുവിൻ സ്പിരിറ്റിലാണ് വർക്ക് ചെയ്യണത്. ഇതിനകത്ത് കള്ളത്തരങ്ങൾ വല്ലതും ഉണ്ടോ? മറ്റുള്ളവർ പണി കൊടുക്കാൻ വേണ്ടിയാണോ? അതോ എനിക്ക് ആൾ കളിക്കാൻ വേണ്ടിയാണോ ഞാൻ ഇതെല്ലാം ഈ ഭൗതിക നേട്ടങ്ങൾ നേടുന്നത്? അതുകൊണ്ടാണ് ബൈബിൾ പറയണത്, നിങ്ങൾക്ക് സ്നേഹമായിരിക്കണം നിങ്ങളുടെ ലക്ഷ്യം. ലക്ഷ്യത്തിൻ്റെ അകത്ത് സ്നേഹം മാത്രമേ പാടുള്ളൂ. അത് ടേക്ക് the bed
1 Corinthians 14:1.
14:1 14:1. ആ,
സ്നേഹമായിരിക്കട്ടെ നിങ്ങളുടെ ലക്ഷ്യം.
അത് തന്നെ. അതിനകത്ത് വരുന്നത് ക്രിസ്തീയമായ സ്നേഹമാണ് കേട്ടോ, അല്ല വല്ല സ്നേഹമല്ല. അതായത് മറ്റുള്ളവർക്ക് വേണ്ടി അവരുടെ നന്മ, അവരുടെ വളർച്ച, അവരുടെ കേടുകൂടാതെ സംരക്ഷിക്കുന്ന അതും ദൈവത്തിന് വേണ്ടി ചെയ്യാൻ പറ്റിയ സ്നേഹമായിരിക്കണം നിങ്ങളുടെ ലക്ഷ്യം. അത് ദൈവത്തിന് വേണ്ടി മനുഷ്യനെ ഏത് സാഹചര്യത്തിലും സന്ധിക്കാൻ പറ്റിയ ഒരു സ്നേഹമായിരിക്കണം നിങ്ങളുടെ ലക്ഷ്യം. അപ്പം നിങ്ങൾ കർത്താവിനോട് പറയണം, എനിക്ക് PSC ടെസ്റ്റാണ്, 42 വയസ്സുണ്ട്, എനിക്കിപ്പോൾ 41 അടുത്ത മാർച്ചിൽ ഞാൻ നിയമിതയായില്ലെങ്കിൽ റാങ്ക് ലിസ്റ്റ് ക്യാൻസലാകും, ഞാൻ പുറത്താകും എന്നൊക്കെ പറയും. അപ്പം ഞാൻ പുറത്താകും, എൻ്റെ റാങ്ക് ലിസ്റ്റ് ക്യാൻസലാകും എന്നൊക്കെ പറയണമെങ്കിൽ ഇത് ആർക്കും കഴിയും. അതിന് കെട്ടിയെടുത്ത് ഒരു ഉടമ്പടി ക്രിസ്ത്യാനിയാകേണ്ട ഒരു കാര്യമില്ല. പക്ഷേ നിങ്ങൾ പറയേണ്ട ഇതാണ്, എനിക്ക് ഇത് നീ തന്നാലേ എൻ്റെ ജീവിതത്തിൽ പറ്റുന്ന സഹായമെല്ലാം ഞാൻ എല്ലാവർക്കും ചെയ്യും. അത് നീ പറയണം ദൈവത്തോട്. എവിടെയാണ് എൻ്റെ സഹായം ആവശ്യമായി വരണത് അതെല്ലാം ഞാൻ ചെയ്യും. കാര്യം ക്രിസ്ത്യാനിറ്റിയിലുള്ളൊരു പ്രശ്നം, അത് ആളെ ഇങ്ങോട്ട് എടുക്കണമെങ്കിൽ കഴുകിയേ എടുക്കത്തുള്ളൂ. കഴുകാത്ത ഒരു സാധനത്തിനും എടുക്കത്തില്ല. അതാണ് ആളെ എടുക്കണമെങ്കിൽ ആളാ ക്രിസ്തീയ വിശ്വാസത്തിലേക്ക്, ക്രിസ്ത്യൻ ഇപ്പം നീ ഇപ്പോൾ ഞാൻ ഇവിടെ മതം മാറാറൊന്നും ഞാൻ പറയത്തില്ല, അതെൻ്റെ സബ്ജക്റ്റുമല്ല. പക്ഷേ നീ ക്രിസ്തുവിൽ നിനക്ക് ഓഹരി വേണമെന്നുണ്ടെങ്കിൽ നിന്നെ ദൈവം കഴുകിയെടുക്കത്തുള്ളൂ. അതിനാണ് ജ്ഞാനസ്നാനം എന്ന് പറയണത്. വെച്ച് കഴിഞ്ഞാൽ നീ വിശുദ്ധീകരിക്കണം, നിലപാടിൽ വിശുദ്ധീകരിക്കണം, നയത്തിൽ വിശുദ്ധീകരിക്കണം, നടപടിക്രമങ്ങൾ വിശുദ്ധീകരിക്കണം, നിൻ്റെ നിലനിൽപ്പിൽ വിശുദ്ധീകരിക്കണം. എല്ലാ മേഖലകളിലും ക്രിസ്തുവായിരിക്കണം, ക്രിസ്തുവിൻ്റെ സ്നേഹമായിരിക്കണം നമ്മുടെ ലക്ഷ്യം. കൈയടിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ, ഞങ്ങളുടെ വാക്കുകളും ചിന്തകളും പ്രവൃത്തികളും എല്ലാം നിന്നെ ലക്ഷ്യം വെച്ചാകുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
കൂടെ വസിക്കണേ പോകരുതേ, കൂട്ടുവേണം നിന്റെ സ്നേഹബലം. കൂടെ വസിക്കണേ പോകരുതേ, കൂട്ടുവേണം നിന്റെ സ്നേഹബലം.
അപ്പോൾ ഉടമ്പടി ജീവിതത്തിൽ ഇനിയും എനിക്ക് വളരണമെന്ന് ജോസ്മി പറയുമ്പോൾ ഉടമ്പടി ജീവിതം ഒരു വളർച്ചയുടെ ജീവിതമാണ്. വളർച്ചയുടെ ജീവിതം വെച്ച് കഴിഞ്ഞാൽ തീരാത്ത വളർച്ചയാണ്. ഇതിൻ്റെ ഒന്നാം ഘട്ടം ഇപ്പം തന്നെ ഇന്നലെ ഒരു രതി എന്നും പറഞ്ഞൊരു മോൾ സാക്ഷ്യം പറഞ്ഞു. അവൾ എത്രാമത്തെ സാക്ഷ്യമാണ് ഈ പറയണമെന്നറിയാവോ? ഏഴാമത്തെ സാക്ഷ്യമാണ് ഈ പറയണത്. ആമയും മുയലും തമ്മിലുള്ള ഓട്ടം പോലെയാണ്. മുയൽ ഉറങ്ങണുണ്ട്, ആമ ലീഡ് ചെയ്യുന്നുണ്ട്. ഇതാണ് സംഭവം. വിശ്വാസത്തിൽ ഇവിടെ ആമയല്ലായിരുന്നോ? വിശ്വാസം നേരത്തെ സ്വീകരിച്ച പാരമ്പര്യ ക്രിസ്ത്യാനിയല്ലേ മുയലവിടെ? പക്ഷെ മുയൽ ഉറങ്ങിപ്പോകുന്ന ആമ ലീഡ് ചെയ്യുന്ന കാഴ്ചയാണ് കാണുന്നത്. എന്താ കാര്യം? രതിയുടെ ഉടമ്പടി 10-ാമത്തെ ഉടമ്പടിയാണ്. 10-ാമത്തെ ഉടമ്പടിക്ക് 7-ാമത്തെ സാക്ഷ്യം പറയണമെന്ന് പറയുമ്പോൾ എന്താ സംഭവം? അപ്പോൾ ഉടമ്പടി ഒരു വലിയ സാധ്യതകളുടെ, ദൈവാനുഭവങ്ങളുടെ ഒരു കലവറയാണത്. അപ്പം നിങ്ങൾ ഉടമ്പടി എടുക്കുമ്പോൾ തന്നെ എങ്ങനെയെങ്കിലും 90 തികച്ചാൽ മതി എന്നാണ് പറയണത്.
അല്ലേ? എങ്ങനെയെങ്കിലും 90 തേച്ചാൽ മതി. 90 ദിവസം എങ്ങനെ പിടിച്ചു നിൽക്കും 90 ദിവസം. അപ്പോൾ ദൈവത്തിന് അറിയാൻ പാടില്ല ഇത് 90 തേക്കാൻ വേണ്ടിയുള്ള 90 തേച്ചിട്ട് കാര്യം കാണാൻ വേണ്ടിയുള്ള അഭ്യാസമാണെന്ന്. അത് പാലും വെള്ളം ഒഴിക്കാത്ത തുളസിത്തറ പോലെ കരിഞ്ഞു പോകും സാധനം. നമ്മളെല്ലാ ദിവസവും തുളസിത്തറയെ സന്ധ്യ കൊണ്ടുവന്ന് നിങ്ങൾ കുളിയും ദേവാലയം കഴിഞ്ഞുകൊണ്ട് അതിൻ്റെ മുഖത്ത് പാലോ അല്ലെങ്കിൽ വെള്ളമോ തളിക്കത്തില്ലേ? തളിക്കുമ്പോൾ തളിക്കാതെ ചില വീട് വിട്ടു പോയ ആൾക്കാരുണ്ട്. ഫ്ലാറ്റെടുത്ത് അവിടെ പോയി എറണാകുളത്ത് പോയി താമസിക്കണവർ. അവർ പുറതിയും കഴിഞ്ഞ് വരുമ്പോൾ തുളസിത്തറ കാണാനില്ല, അത് ഒരു കരിഞ്ഞു നിൽക്കണ കാണാം. ആൾപ്പാർപ്പില്ലാത്ത തുളസിത്തറ കരിഞ്ഞു പോകും. അതുപോലെയുള്ള അനുഭവമാണ് ആത്മീയ ജീവിതത്തിലുണ്ടാകണത് പലപ്പോഴും. എന്ന് വെച്ചാൽ നമ്മൾ ഈ 90 ദിവസത്തേക്ക് വേണ്ടിയുള്ള ടൈം ബൗണ്ടായിട്ടുള്ള സംഭവം ഇടുമ്പോൾ തന്നെ ദൈവത്തിനറിയാം ഇത് 90 ദിവസത്തേക്കുള്ള ജോലി കിട്ടാനുള്ള ഒരു തൽക്കാലത്തുള്ള ഒരു ഏർപ്പാടാണെന്നറിയാം. അതുകൊണ്ട് ഇത് വർക്കൗട്ട് ചെയ്യാനുള്ള സാധ്യത കുറവാണ്. കാര്യം 90 ദിവസം കഴിഞ്ഞാൽ പിന്നെ മഷിയിട്ട് ഉണക്കിയാൽ പോലും ദൈവത്തിന് മുമ്പ് നിന്നെ കാണത്തില്ലെന്ന് ദൈവത്തിന് അറിയാം. ഇത് നിസ്സാരമല്ല, ഞാൻ പറയാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. കാര്യം നാം ഒന്നാമത് സ്കാനിങ് യന്ത്രമൊക്കെ ഇന്നാളല്ലേ കണ്ടുപിടിച്ചത്. ദൈവം എത്രയോ മുമ്പേ കണ്ടുപിടിച്ചതാണ്. നഥാനിയേൽ ചോദിച്ചു, റബ്ബി നീ എന്നെ എങ്ങനെ അറിഞ്ഞു എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, നീ അത്തിവൃക്ഷത്തിൻ്റെ ചുവട്ടിലായിരുന്നപ്പോൾ ഞാൻ നിന്നെ കണ്ടു. അപ്പം നമ്മളെ കണ്ടില്ലെങ്കിലും ദൈവം നമ്മളെ കാണുന്നുണ്ട്. അപ്പം നീ ഇവിടെ കൊണ്ടുവന്ന് കെട്ടിത്താത്തുമ്പോൾ തന്നെ ഓർക്കുക, നിൻ്റെ സ്കാനിങ് റിപ്പോർട്ട് പുറത്തായി. എന്താണ്? തൽക്കാലത്തേക്കുള്ള അഡ്ജസ്റ്റ്മെൻറ്റാണ്. അത് കഴിഞ്ഞാൽ നിന്നെ ദൈവത്തെ ഇത് ഞൊട്ടിച്ചുകൊണ്ട് നാലുകാലായി വീണ് ഓടുമെന്നറിയാം. അപ്പം ആദ്യമേ അതിന് ജാമ്യം എടുക്കണം. ഉടമ്പടി വർക്കൗട്ട് ചെയ്യാം. കർത്താവേ, ഉടമ്പടി ഒരു ജീവിതമാണെന്ന് എനിക്കറിയാം. പറഞ്ഞേ, കർത്താവേ, ഉടമ്പടി ഒരു ജീവിതമാണെന്ന് എനിക്കറിയാം.
കർത്താവേ, ഉടമ്പടി ഒരു ജീവിതമാണെന്ന് എനിക്കറിയാം.
ഉടമ്പടിയുടെ കാര്യങ്ങള് ദൈവസ്നേഹത്തിന്റെ സുവിശേഷ
ഉടമ്പടിയുടെ കാര്യങ്ങൾ ദൈവസ്നേഹത്തിന്റെ
സുവിശേഷ
സാക്ഷി ജീവിതമാണ്.
സാക്ഷി ജീവിതമാണ്.
അതിന്റെ അന്ത്യം കാണാൻ എനിക്ക് അർഹത നൽകണമേ.
അതിന്റെ അന്ത്യം കാണാൻ എനിക്ക് അർഹത
എന്റെ ഉടമ്പടി ജീവിതത്തിൽ നീ വളർത്തണമേ.
ഉടമ്പടി ജീവിതത്തിൽ വളർത്തണമേ.
ഉടമ്പടി ജീവിതത്തിലെ നീ വളർത്തണമേ.
ഉടമ്പടി ജീവിതത്തിലെ നീ വളർത്തണമേ.
ശ്രുതികട hallelujah.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah.
Hallelujah, hallelujah,
ആരാധന, മഹത്വം, മഹത്വം.
Hallelujah, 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 hallelujah.
ദൈവമേ, ആരാധന. Hallelujah, hallelujah.
വാഗ്ദാന പേടകമേ, സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദ
അപ്പോൾ ഇവർക്കിപ്പോൾ ബോധ്യങ്ങൾ കിട്ടിയിരിക്കുകയാണ്. അതായത് ഉടമ്പടിയിൽ ഇങ്ങനെ ഓരോരോ വിഷയങ്ങൾ എഴുതി ഇട്ടതിലല്ല രതി വളർന്നത്. രതി വളർന്നത് ഏത് സാഹചര്യത്തെയും വിശ്വാസം കൊണ്ട് ഫേസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ രതി വളരും. ഇന്നലെ തന്നെ 6 സാക്ഷ്യങ്ങളെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അവളുടെ സാക്ഷ്യം ഒന്ന്, അവളുടെ കുഞ്ഞിൻ്റെ സാക്ഷ്യമുണ്ട്. കുഞ്ഞും അമ്മയും പ്രഗ്നൻ്റ് ആയിരുന്നു ഇവിടെ വരുമ്പോൾ. കഴിഞ്ഞ 5-6 മാസം മുമ്പ് വന്നായിരുന്നു കക്ഷി. അപ്പോൾ പ്രഗ്നൻ്റ് ആയിരുന്നു, അപ്പന് ക്യാൻസറായിരുന്നു, അവൾ പ്രഗ്നൻ്റ് ആയിരുന്നു, കുഞ്ഞിന് എന്തോ ഈ ബ്ലോക്കായിരുന്നു. അപ്പം ഇത്രയും പ്രോബ്ലംസിലൂടെയാണ് ഈ അഞ്ചാം ഉടമ്പടിക്കാരത്തി പോണത്. അഞ്ചാം ഉടമ്പടിയാണ്. സാക്ഷ്യങ്ങളെല്ലാം പറഞ്ഞ് 5 പ്രാവശ്യം പറഞ്ഞിട്ട് ആറാമത്തെ ഉടമ്പടിയിലോട്ട് കുതിക്കുമ്പോഴാണ് അപ്പന് 4th stage cancer വരണത്. പിന്നെ അവൾക്ക് തന്നെ കൊച്ചിന് ഇപ്പം ഡോക്ടർ പറഞ്ഞ് കുഞ്ഞോ നീയോ ആരെങ്കിലും ഒരാൾ ഉണ്ടാവത്തില്ലെന്ന് പറയും. ഉടനെ ഈ ഉടമ്പടി കാശിനും തിരുമിക്കൊണ്ട് പറയും രണ്ടുപേരും ഉണ്ടാകും ഡോക്ടർ എന്ന് പറയും, ഒരു മരുന്നും ആവശ്യമില്ലെന്ന് പറയും. ഞാൻ വിശ്വസിക്കുന്ന കൃപാസനം മാതാവിലാണ്. അതാണ് വളരണത്. ജീവിതം കൊണ്ട് വളരെ വിശ്വാസം കൊണ്ട് വളരുകയാണ്. ഒരു സംഭവം നമ്മളെ കിടക്ക് പെടസയിൽ താഴെ വീഴും അവിടെ ഡോക്ടർ പറയുമ്പോൾ, ഡോക്ടറല്ലേ പറയണത്. എന്നിട്ട് ഈ കാശിനും തിരുമ്മിട്ട് പറയും ഇത് കണ്ട രണ്ടുപേരും ഉണ്ടാകും ഡോക്ടർ എന്ന് പറയും. അതോടുകൂടി ഇവളുടെ കുഞ്ഞിൻ്റെയും പ്രശ്നങ്ങളെല്ലാം തീരും. അപ്പനെ RCC കൊണ്ടുപോയിട്ട് ആ റിപ്പോർട്ട് വന്നപ്പോൾ അപ്പന് ഒരു കുഴപ്പമില്ല. ഒരു വ്യക്തി എങ്ങനെയാണ് പ്രശ്നങ്ങൾ അതിജീവിക്കണത്? ദൈവം, ജീവിക്കണ ദൈവം ആരുടെയും കുത്തകയല്ല. ജീവിതം നമുക്ക് യേശുക്രിസ്തു സുവിശേഷവും ആരുടെയും കസ്റ്റഡിയിലുമല്ല. സുവിശേഷത്തിന് വിലങ്ങ് വെക്കപ്പെട്ടിട്ടില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. Take the word of God. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, നന്ദി, നന്ദി. ഹല്ലേലൂയ.
2 തിമോത്തി 2:9.
2 തിമോത്തി 2:9.
ആ സുവിശേഷത്തിന് വേണ്ടിയാണ്
പറഞ്ഞ ആ സുവിശേഷത്തിന് വേണ്ടിയാണ്
ആ സുവിശേഷത്തിന് വേണ്ടിയാണ്
ഞാൻ കഷ്ടത സഹിച്ചുകൊണ്ട്
ഞാൻ കഷ്ടത സഹിച്ചുകൊണ്ട്
ഒരു കുറ്റവാളിയെ പോലെ വിലങ്ങുകൾക്ക് വരെ അധീനനാകുന്നത്.
ഒരു കുറ്റവാളിയെ പോലെ വിലങ്ങുകൾക്ക് വരെ അധീനനാകുന്നത്.
എന്നാൽ ദൈവവചനത്തിന് വിലങ്ങ് വയ്ക്കപ്പെട്ടിട്ടില്ല.
എന്നാൽ ദൈവവചനത്തിന് വിലങ്ങ് വയ്ക്കപ്പെട്ടിട്ടില്ല.
അപ്പൊ ദൈവവചനം ആരുടെയും കസ്റ്റഡിയിലല്ല ശരിക്കും പറഞ്ഞാൽ. അതിൻ്റെ വ്യാഖ്യാനം സ്വാഭാവികമായിട്ടും സഭയുടെ കസ്റ്റഡിയിലാണ്. പക്ഷേ ദൈവവചനത്തിൻ്റെ പ്രവർത്തനങ്ങൾ അതാരിലും പ്രവർത്തിക്കും. ആരാണ് ദൈവവചനത്തെ വിശ്വസിക്കണത് അവർക്ക് കർത്താവ് സമീപനാണ്.
അതുകൊണ്ടാണ് വിശ്വാസത്തിൽ നമ്മളെ വളർത്താൻ ഉടമ്പടിയിൽ എല്ലാ ദിവസവും വചനം വായിക്കാൻ പറയും. എന്താ കാര്യം? നീ മനസ്സിലാകുന്നില്ല എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ് നിൻ്റെ വചനം വായിക്കാനുള്ള ആദ്യത്തെ പ്രാർത്ഥന. ഞങ്ങൾ വചനമൊക്കെ വായിക്കുമ്പോൾ കർത്താവിൻ്റെ വചനം പ്രഘോഷിക്കാൻ ഞങ്ങളുടെ ഹൃദയത്തെയും അധരത്തെയും സംശുദ്ധമാക്കണമെന്നാണ് പ്രാർത്ഥിക്കണത്.